മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരള ഹമാസോളികൾ ഇന്നേ വരെ സമ്മതിച്ചിട്ടില്ലെങ്കിലും അവരുടെയൊക്കെ തന്തമാരായിട്ടുള്ള സിറിയയിൽ ഇപ്പൊ വലിയ രീതിയിൽ ആഭ്യന്തര കലാപം നടത്തിക്കൊണ്ടിരിക്കുന്ന വിമത സംഘങ്ങളൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നു, ഇസ്രായേലിനോട് മുട്ടാൻ ഞങ്ങളില്ല എന്ന്. അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സിറിയയില് വളരെ വലിയ രീതിയിൽ ആഭ്യന്തര കലാപം, യുദ്ധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ നിലവിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തോട് വളരെ വലിയ ആക്രമണം നടത്തി രംഗത്തുള്ളത് മൂന്ന് പ്രധാനപ്പെട്ട വിമത സംഘങ്ങളാണ്. ഒന്ന് അവിടെയുള്ള സിറിയൻ, അതായത് ഫ്രീ സിറിയൻ ആർമിയാണ് ഒരു ഭാഗത്ത് ഉള്ളത്. അതേപോലെ തന്നെ മറ്റൊരു ഭാഗത്തുള്ളത് തുർക്കിയുടെ പിന്തുണയോടുള്ളൊരു സായുധ സംഘമാണ്. മറ്റൊരു ഭാഗത്തുള്ളത് HTS എന്ന് പറഞ്ഞ് അബൂ മുഹമ്മദ് അൽ ജോലാനി നേതൃത്വം കൊടുക്കുന്ന മറ്റൊരു ഭീകരവാദ സംഘടനയുമാണ് ഉള്ളത്. ഇതിലെ പ്രധാനപ്പെട്ട, നമുക്കറിയാം, സിറിയയിലെ ഔദ്യോഗിക സൈന്യത്തിൽ നിന്ന് 2011 തന്നെ അവിടെ നിന്ന് പുറത്തു വന്നിട്ട് ഫ്രീ സിറിയൻ സൈന്യം രൂപീകരിച്ചിട്ടുള്ള വിമത സംഘം, അതിലെ പ്രധാനപ്പെട്ടൊരു കമാൻഡർ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള ടൈംസ് ഓഫ് ഇസ്രായേലിനോട് ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നു. കൃത്യമായിട്ട് ഈ ഫ്രീ സിറിയൻ ആർമിയുടെ കമാൻഡർ ഈ മാധ്യമത്തോട് പറയുന്നു, ഞങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് യാതൊരു ആക്രമണത്തിനും മുതിരില്ല, ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് ഒരു വാക്ക് പോലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. അതേപോലെ തന്നെ സിറിയൻ ജനതയും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ടു പോകണമെന്നു തന്നെയാണ് സിറിയൻ ജനതയും ആഗ്രഹിക്കുന്നത് എന്നും ഫ്രീ സിറിയൻ ആർമിയുടെ കമാൻഡർ ടൈംസ് ഓഫ് ഇസ്രായേലിനോട് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങള് ബഷാറുൽ അസദിനെ കീഴടക്കി കഴിയുമ്പോൾ പുതിയൊരു സർക്കാർ രൂപീകരണത്തിന് ഈ ഇസ്രായേലിന് സമ്മതമാണെങ്കിൽ, അമേരിക്കക്ക് സമ്മതമാണെങ്കിൽ അവര് തന്നെ മധ്യസ്ഥ കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരട്ടെ. അവരോടുള്ള എല്ലാ രീതിയിലുള്ള സൗഹാർദ്ദത്തിലുമാണ് ഞങ്ങൾക്ക് മുന്നോട്ടു പോവാൻ ആഗ്രഹമുള്ളത്. അതേപോലെ തന്നെ അവര് എടുത്തു പറയുന്നു, എല്ലാ കാലങ്ങളിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളക്ക് വലിയ രീതിയിൽ ആയുധങ്ങളൊക്കെ തന്നെ സിറിയ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന ഹിസ്ബുള്ളക്കെതിരെ, സിറിയക്കെതിരെ, അതേപോലെ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട സായുധ സംഘങ്ങൾക്കുമെതിരെ ഇസ്രായേൽ പോരാട്ടം നയിക്കട്ടെ എന്ന രീതിയിലാ ഈ പറയുന്ന ഫ്രീ സിറിയൻ ആർമിയുടെ കമാൻഡർ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതായത് ഒരു യാഥാർത്ഥ്യം സകല സുബോധമുള്ള ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ. സിറിയയിലെ പ്രധാനപ്പെട്ട വിമത ഗ്രൂപ്പുകളൊക്കെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു, ഇസ്രായേലിനോട് മുട്ടിയിട്ട് നല്ല രീതിക്ക് സിറിയ ഭരിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ വിമത നീക്കത്തിൽ കൃത്യമായിട്ട് അവര് ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇസ്രായേലുമായിട്ടില്ല, ഇസ്രായേലിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനകൾക്കും ഞങ്ങളില്ല എന്ന പ്രഖ്യാപനം വിമത ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ഫ്രീ സിറിയൻ ആർമിയുടെ കമാൻഡർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ഭാഗത്തു നിന്ന് യാതൊരു റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല. ഇതിനനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പ്രതികൂലിച്ചുകൊണ്ടോ യാതൊന്നും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെ സൈനിക വക്താവായിട്ടുള്ള ഡാനിയൽ ഹഗാരി മറ്റൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ഈ സിറിയൻ ആഭ്യന്തര കലാപത്തിന്റെ മറവിൽ ഇറാൻ ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ ഇറക്കിക്കൊടുത്താൽ ഞങ്ങളത് അനുവദിക്കില്ല എന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറയുന്നത്, സിറിയയില് 10 വർഷത്തിലധികമായി അവിടെ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബഷാറുൽ അസദ് എന്ന ഏകാധിപതിയിൽ നിന്ന് ഈ സിറിയയെ മോചിപ്പിക്കുക എന്നതാണ് വിമത ഗ്രൂപ്പ് ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ വിമത ഗ്രൂപ്പിലും അങ്ങേയറ്റത്തെ ഭീകരവാദികളും തീവ്രവാദികളും തന്നെയാണ് അണിനിരക്കുന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതായത് അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന ഭീകരവാദിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു വിമത ഗ്രൂപ്പുണ്ട്, HTS എന്ന് പറയുന്നത്. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയൊക്കെ ഈ പറയുന്ന ഐസിസില് അൽ ഖ്വയ്ദയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളൊരു ഭീകരൻ കൂടിയാണ്. ആ ഭീകരനും ഒരു ഭീകരവാദത്തെ, ഒരു വിമത ഗ്രൂപ്പിനെ അവിടെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രീ സിറിയൻ ആർമി, അതേപോലെ തന്നെ തുർക്കിയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള മറ്റൊരു സായുധ സംഘവും. ഈ വിമത ഗ്രൂപ്പുകളൊക്കെ കൂടി വലിയ രീതിയിൽ സിറിയയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള നഗരങ്ങളൊക്കെ തന്നെ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി തലസ്ഥാന നഗരി പിടിക്കുക എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിലെ UDF ആവട്ടെ, LDF ആവട്ടെ, അതേപോലെ തന്നെ ഒരുപാട് സിനിമാ നടന്മാരാവട്ടെ, മനുഷ്യത്വം പറഞ്ഞ് ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ കൊടിപൊക്കിയിരുന്നല്ലോ, വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയിരുന്നല്ലോ. അല്ല, ഇവന്മാർക്കൊന്നും തന്നെ സിറിയയിലേക്ക് കണ്ണു കാണുന്നില്ലേ? 10 വർഷത്തിലധികമായി സിറിയയിൽ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് സ്ത്രീകള്, ഒരുപാട് കുട്ടികള് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സിറിയയില്.
എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് റഫയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ സിനിമാ നടന്മാര്, പലസ്തീൻ പിന്തുണ എന്ന് പറഞ്ഞ് ഹമാസിന് പിന്തുണ കൊടുക്കുന്ന ആളുകൾ ആരും തന്നെ രംഗത്തിറങ്ങാത്തത്? ഇവിടെ UDFും LDF ഒക്കെ അതേപോലെ തന്നെ മുസ്ലിം ലീഗൊക്കെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രകടന ഐക്യദാർഢ്യ പ്രകടനമൊക്കെ നടത്തിയ ആളുകളല്ലേ? അവരൊക്കെ തന്നെ എന്തുകൊണ്ടാണ് സിറിയയിലെ സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെയും കാണാത്തത്? സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണം. ഇനി അഥവാ നിങ്ങളെല്ലാവരും ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കണം, ഇനി അഥവാ ഈ ആഭ്യന്തര കലാപത്തിലേക്ക് ഇസ്രായേൽ ഏതെങ്കിലും രീതിയിലൊരു ആക്രമണം നടത്തി ഏതെങ്കിലും ഒരു 5 ഭീകരർ കൊല്ലപ്പെട്ടാൽ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും സാഠാകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് വിളിച്ചു പറയും, ഓ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 5 പൗരന്മാർ കൊല്ലപ്പെട്ടു, 5 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ഇവർ വലിയ രീതിയിൽ വാർത്ത കൊടുക്കും. അതേസമയം സിറിയയില് തമ്മിൽ തല്ലി ചത്തോണ്ടിരിക്കുന്ന തീവ്രവാദികളും ഭീകരവാദികളും ഒരു ഭാഗത്ത്, അവരുടെ തമ്മിൽ തല്ലിനാല് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരൊറ്റ ഒരുത്തരും ഒരു മനുഷ്യത്വമില്ല. ഇതൊക്കെ സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഈ സിറിയയിൽ ഇപ്പൊ രണ്ട് ഭാഗത്തും ഇവിടെ ഇതിൽ ആരെ കൂടെ നിൽക്കണമെന്നുള്ള വലിയ ആശങ്കയിൽ ഇവിടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ അവിടുത്തെ മനുഷ്യത്വത്തെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടുത്തെ പാർട്ടികൾക്കാർക്കും തന്നെ കൊടിവെക്കേണ്ട, രണ്ടും ഒരു ഭാഗമാണല്ലോ. ഇനിയിപ്പോ ഇസ്രായേല് ആരെങ്കിലും ആക്രമിച്ചാൽ, ഏതെങ്കിലും ഭീകരവാദികളെ ആക്രമിച്ചാൽ മാത്രമേ ഇവിടെ മനുഷ്യത്വവുമായിട്ട് പലരും രംഗത്തിറങ്ങൂ എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ.